Black Clover എന്ന ആനിമി സീരീസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന്റെ ഭാഗമായി നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് അതിന്റെ അഞ്ചാമത്തെ എപ്പിസോഡിലാണ്. ബേസിക്കലി അഞ്ചിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടാവും. സോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബാക്കി കാണുക, അല്ലെങ്കിൽ ബാക്കി നിങ്ങൾക്ക് മിസ്സാവുന്നതായിരിക്കും. ആദ്യത്തെ നാല് എപ്പിസോഡ് കാണാണ്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ താഴത്ത് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചാനലിൽ കയറി നോക്കിയാലും മതി. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പൊ നമ്മുടെ ആസ്റ്റ ആണെങ്കിൽ സെക്കനെ ഒറ്റ അടിക്ക് നോക്കൗട്ട് ആക്കിയേക്കുവാണ്. ആ ഒരു ഇൻസിഡന്റ് കണ്ടിട്ട് യാമിക്ക് ചെറിയൊരു ചിരി വരുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. ഏ ആ ഗ്രിംബാറോ, നീ അവന്റെ കയ്യിൽ നിന്നൊന്നും ഡിഫീറ്റ് ആവില്ല ആസ്റ്റ, നീ ഡിഫീറ്റ് ആവാൻ പോകുന്നത് എന്റെ കൈ കൊണ്ടാ. അങ്ങനെ ആസ്റ്റ അവിടെ നിൽക്കുന്ന ക്രൗഡിന് ഒരു സംസാര വിഷയമാവുന്നുണ്ട്. കഴിഞ്ഞ എക്സാംസിനൊന്നും അവൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അവൻ അവന്റെ മാജിക്കൽ എബിലിറ്റി അല്ലെങ്കിൽ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള മാജിക്കൽ എബിലിറ്റി അവൻ ഹൈഡ് ചെയ്യുമായിരുന്നു. അല്ല, അവൻ ഹൈഡ് ചെയ്യുമൊന്നുമല്ല, അവനൊരു തുള്ളി പോലും മാജിക്കൽ പവർ ഇല്ല. പക്ഷെ അവൻ പറയുന്ന അവന് വിസാർഡ് കിങ് ആവണമെന്നല്ലേ. <laughs> നമുക്കൊരു സ്ട്രെയിഞ്ച് സ്റ്റുഡന്റിനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ പിന്നെ മത്സരം പുനരാരംഭിക്കുകയാണ്. ഒരുപാട് മത്സരങ്ങൾ ഓൾറെഡി കഴിയുകയും ചെയ്തു. ആ എന്തായിരുന്നു നിന്റെ പേര്? You know എന്നല്ലേ? നിന്നെ കണ്ടിട്ട് നിനക്ക് ഫൈറ്റ് ചെയ്യാൻ ഒരു പാർട്ട്ണറിനെ കിട്ടിയില്ലാന്ന് തോന്നുന്നുണ്ടല്ലോ. എന്ത് പറയുന്നു, ഞാനുമായിട്ടൊന്ന് മുട്ടി നോക്കിയാലോ? അങ്ങനെ you know ഇപ്പൊ വന്നിരിക്കുന്നവനായിട്ട് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഇപ്പൊ യൂനോയായിട്ട് ഫൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് വന്നിരിക്കുന്ന ഇവൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നോബിളാണ്. പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ എനിക്ക് ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. നോസിൽ കാണാൻ പോയി ആ പെണ്ണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോയൽറ്റി ആണ്, നോബിൾ അല്ല കേട്ടോ. അവൻ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ്. ഈ ചെറുക്കാ, നിനക്ക് നോബിൾസിന്റെ പവർ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അവരുടെ തമ്മിലുള്ള മത്സരം അവരെ തുടങ്ങുകയാണ്. ഈ ചെങ്ങായി ആണെങ്കിൽ അവന്റെ ഗ്രിംവാർ തുറന്നിട്ട് അവൻ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു സ്പെല്ല് കാസ്റ്റ് ചെയ്യാൻ തുടങ്ങുവാണ്. നമ്മുടെ you know ആണെങ്കിലും ഭയങ്കര കൂളായിട്ട് നിന്ന് അവന്റെ ഗ്രിംവാറും തുറന്ന് അവനും ഒരു മാജിക് സ്പെല്ല് കാസ്റ്റ് ചെയ്യാൻ പോലെ നിൽക്കുവാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനൊരു നോബിൾ ആയതുകൊണ്ട് ഇവന്റെ പവർ ലെവൽ കുറച്ച് കൂടുതലാണ്. അവനൊരു വലിയ ബീം പോലെ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ യൂനോയിന് നേരെ അയക്കുകയാണ്. നമ്മുടെ you know ആണെങ്കിൽ അവന്റെ പ്രത്യേകിച്ച് ഒരു റിയാക്ഷനും ഇടാണ്ട് ഭയങ്കര കൂളായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് you know ആ വന്ന മാജിക്കൽ ബീമിനെ അവന്റെ ഒരൊറ്റ ടോർണാഡോ കൊണ്ട് നശിപ്പിച്ചു കളയാണ്. ആ വന്ന ബീമിനെ ഡിഫെൻഡ് ചെയ്യാൻ മാത്രം വേണ്ടി അവൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരൊറ്റ ടോർണാഡോ കാരണം തന്നെ അവൻ ഡിഫീറ്റ് വരെ ആവുകയാണ്. അവൻ അതുപോലും തടയാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ യൂനോയ്ക്ക് അവിടെ ഒരു നല്ലൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അവിടെ നിന്ന ആൾക്കാരും ആസ്റ്റയും മാജിക് നൈറ്റ് ക്യാപ്റ്റൻസ് വരെ അത് കണ്ടിട്ട് ഞെട്ടിപ്പോവാണ്. അങ്ങനെ ഇപ്പം മത്സരങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ക്യാപ്റ്റൻസ് തങ്ങൾക്ക് വേണ്ട ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന സമയമായിരിക്കുകയാണ്. ഓരോരുത്തരുടെ നമ്പർ വിളിക്കുന്ന സമയത്ത് ഓരോരുത്തരായിട്ട് മുൻപിലേക്ക് വരിക. അങ്ങനെ ഓരോരുത്തർ മുമ്പിലേക്ക് വന്നിട്ട് അവരെ ഞങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്യും. നിങ്ങൾ ഒരു സ്ക്വാഡിന്റെ ക്യാപ്റ്റൻസിനെ കൊണ്ടും സെലക്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പുറത്തായിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് മുമ്പിലേക്ക് വരികയാണ്. അങ്ങനെ കുറച്ച് പേരൊക്കെ സെലക്ട് ചെയ്യപ്പെട്ടു, എന്നാൽ കുറെ പേരൊക്കെ തള്ളപ്പെട്ടു. അങ്ങനെ ഇപ്പം യൂനോയിന്റെ സമയമായിരിക്കുകയാണ്. അങ്ങനെ യൂനോയിന്റെ പേര് വിളിച്ച സമയത്ത് you know മുമ്പിലേക്ക് കയറി നിൽക്കുകയാണ്. അങ്ങനെ നോക്കുന്ന സമയത്താണെങ്കിൽ എല്ലാ ക്യാപ്റ്റൻസും കൈപൊക്കിയിരിക്കുകയാണ്. എല്ലാരും ഞെട്ടിപ്പോവാണ്. കാരണം നോബിൾസും റോയൽറ്റീസും മാത്രമുള്ള സിൽവർ ഈഗിൾസിലും അതുപോലെ ഗോൾഡൻ ഡോണിലെ ക്യാപ്റ്റൻസ് പോലും യൂനോയ്ക്ക് വേണ്ടി പൊക്കിയിരിക്കുകയാണ് കൈ. ഏ എല്ലാവർക്കും യൂനോന് വേണോ? കിടിലം you know, കിടിലം, ഇതാണ് എന്റെ റൈവൽ.
ഞാൻ നല്ല ശ്രദ്ധിച്ച് ചൂസ് ചെയ്യണം. എൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത് ഗോൾഡൻ ഡോൺ ആയിരിക്കും. സോ എനിക്ക് ഗോൾഡൻ ഡോണിൽ ചേരണം. അങ്ങനെ you know golden Don choose ചെയ്യാണ്. അങ്ങനെ അടുത്ത നമ്പർ വിളിക്കുകയാണ്. അത് നമ്മുടെ ആസ്റ്റയാണ്. അങ്ങനെ ആസ്റ്റ ആസ്റ്റയ്ക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ കൈ പൊങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ഒരൊറ്റ കൈ പോലും പൊങ്ങിയിട്ടുണ്ടാവില്ല. ഇല്ല, ഇത് സംഭവിക്കരുത്, ഞാൻ ഇതിനു വേണ്ടി ഒരു ഒരുപാട് കാലമായി വെയിറ്റ് ചെയ്യുന്നു. I am not done. ഇതേ സമയം പുറകിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ മാറാസ്റ്റ മാറാസ്റ്റ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ ചെക്കൻ എന്ത് കാണിക്കാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതേസമയം അവന്റെ മുമ്പിൽ നിൽക്കുന്ന ക്യാപ്റ്റൻസിന്റെ അടുത്ത് നിന്ന് ആസ്റ്റ ഒരു ശബ്ദം കേൾക്കുകയാണ്. കോമ്പാക്റ്റിൽ നിനക്ക് എത്രമാത്രം സ്കില്ലുണ്ടെന്ന് പറഞ്ഞാലും പക്ഷെ ആരും ഇത്രയും മിസ്റ്റീരിയസ് ആയിട്ടുള്ള നിന്നെ ചൂസ് ചെയ്യില്ല. നിന്റെ പവറിന്റെ സോഴ്സ് എന്താന്ന് അൺനോൺ ആണ്. ഒരു മനുഷ്യർക്കും അൺനോൺ ആയിട്ടുള്ളതൊന്നും ഫൈനല്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ ക്യാപ്റ്റൻസിനും വേണ്ടത് മാജിക്കൽ പവറാണ്. എന്നിട്ട് ക്യാപ്റ്റൻ യാമി ആണെങ്കിൽ അവന്റെ മാജിക്കൽ എബിലിറ്റി, അവന്റെ മാജിക്കൽ മാനേനെ പുറത്തേക്ക് കൊണ്ടുവരാണ്. ലൈക്ക് അവന്റെ മാജിക് അവന്റെ ബോഡീന്റെ പുറത്തേക്ക് ഫ്ലോ ആവാൻ തുടങ്ങുകയാണ്. അവിടെ നിൽക്കുന്ന സാധാരണ മനുഷ്യർക്കൊന്നും തന്നെ ആ മാനേനെ താങ്ങാൻ പോലും പറ്റുന്നില്ല, അവർ വിറയ്ക്കുവാണ്. അപ്പൊ ഇതാണ് ഒരു മാജിക് നൈറ്റ് ക്യാപ്റ്റന്റെ പവർ ലെവൽ. എന്തിനാ നിന്നെ ഈ മാജിക് നൈറ്റ് ക്യാപ്റ്റൻസ് ചൂസ് ചെയ്യേണ്ടത്? ഒരു kid with zero percentage magic ability. നീ വന്നപ്പോൾ എന്താ പറഞ്ഞത്? നീ വിസാർഡ് കിങ് ആവുന്നോ? നീ വിസാർഡ് കിങ് ആവണമെങ്കിൽ ഞങ്ങൾ ഇത്രയും ഒമ്പത് ക്യാപ്റ്റൻസിനെ സർപ്പാസ് ചെയ്യുന്ന എബിലിറ്റി നിനക്ക് ഉണ്ടാവണം. ഇതൊക്കെ പറഞ്ഞ ശേഷം നീ ഇവിടെ പത്തറ്റിക് ആയിട്ട് നിൽക്കുന്നു. നിനക്ക് ഇനിയും പറയാൻ പറ്റുമോ നീ വിസാർഡ് കിങ് ആവുമെന്ന്? ആസ്റ്റ ഒരു രണ്ട് സെക്കൻഡ് സൈലന്റ് ആയതിനു ശേഷം അവൻ പറയാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ചിലപ്പോൾ ഇന്ന് എനിക്ക് മാജിക് നൈറ്റ് സ്ക്വാഡിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടാവില്ല, പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും I won't never give up. എന്നെ കൊണ്ട് ക്വിറ്റ് ചെയ്യിപ്പിക്കാൻ നിങ്ങൾക്ക് ഒരിക്കലും ആവില്ല. എന്നിട്ട് ഒരു ദിവസം ഞാൻ എന്തായാലും വിസാർഡ് കിങ് ആയിരിക്കും. ആസ്റ്റ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് പെട്ടെന്ന്
<laughs> You know, kid, I like you. Come join our crew.
യാമീൻ്റെ ഈ വർത്താനം കേട്ടിട്ട് ആസ്റ്റ ആണെങ്കിൽ ഞെട്ടിപ്പോവാ. ഏ ഞാനോ? ഞാൻ തന്നെയോ? അങ്ങനെ ആസ്റ്റ ഇപ്പോൾ ഒരു മാജിക് നൈറ്റ് സ്ക്വാഡിൽ ചേർന്നിരിക്കുകയാണ്, ബ്ലാക്ക് ബുൾസ് എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു കാര്യം അവൻ്റെ കൂടെ നടക്കുന്ന ആ ഒരു കിളിയും മാറി നിന്ന് വാച്ച് ചെയ്യുന്ന രീതിയിൽ കാണിച്ചിട്ടുണ്ടാവും. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം കുട്ടികളെല്ലാം തിരിച്ചു പോയതിനു ശേഷം സെലക്ഷൻ കിട്ടിയവർ മാത്രമാണ് ഇപ്പോൾ അവിടെയുള്ളൂ. അങ്ങനെ ആസ്റ്റയും യൂനയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആസ്റ്റയ്ക്ക് പെട്ടെന്ന് ടോയ്ലറ്റ് പോകാൻ വേണ്ടിയിട്ട് നേരെ ടോയ്ലറ്റിലേക്ക് ഓടുകയാണ്. അതേസമയം തന്നെ ആസ്റ്റ നേരത്തെ ഡിഫീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന സക്കെ അവനിത് കണ്ടിട്ട് അവൻ ആസ്റ്റിൻ്റെ പുറകെ പോകുന്ന രീതിയിൽ നമ്മളെ കാണിക്കുന്നുണ്ട്. നീ എന്താ വിചാരിച്ച ആസ്റ്റ, അത്രമാത്രം പേരുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ ഹ്യൂമിലിയേറ്റ് ചെയ്തിട്ട് നിനക്ക് ഇങ്ങനെ നടക്കാൻ പറ്റുന്നോ? സാക്കയ്ക്ക് ശരിക്കും പറഞ്ഞാൽ സെലക്ഷൻ കിട്ടി, പക്ഷേ ഗ്രീൻ പ്രൈം മാൻറ്റിസസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ക്വാഡിലാണ് കിട്ടിയത്. അണ്ണൻ കുറച്ച് വലിയ സ്ക്വാഡൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു. നീ എന്താ വിചാരിച്ച ഏതോ പേര് കേട്ട് പോലും ഇല്ലാത്തൊരു വില്ലേജിൽ നിന്ന് വന്നിട്ട് വിസാർഡ് കിങ് ആവാന്നോ? പക്ഷെ അങ്ങനെ അല്ല ആസ്റ്റ ഒരു ലൈഫ് വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് സക്കെ അവന്റെ മാജിക് യൂസ് ചെയ്ത് ഒരു പോയിസണസ് ലിസാർഡിനെ ഉണ്ടാക്കി ആസ്റ്റന്റെ ടോയ്ലറ്റിന്റെ അകത്തേക്ക് കയറ്റിവിടാൻ നോക്കാണ്. അതേസമയം പെട്ടെന്ന് വിൻ പവർ കൊണ്ട് ഉണ്ടാക്കപ്പെട്ട ഒരു ഈഗിൾ വന്നിട്ട്, ഒരു പരുന്ത് വന്നിട്ട് ആ ഒരു പോയിസണസ് സ്നേക്കിനെ ഇല്ലാണ്ടാക്കുകയാണ്. എന്നിട്ട് സാക്കെ തിരിഞ്ഞു നോക്കുന്ന സമയത്താണെങ്കിൽ അത് നമ്മുടെ you know ആയിരിക്കും. എന്താടാ നീ ഇവിടെ ചെയ്യുന്നത്? അയ്യോ ഫോർ ലീഫ് ക്ലോവർ, ഞാൻ ഞാനിങ്ങനെ വെറുതെ ഇവിടെ കളിക്കായിരുന്നു. എന്നാ നീ വേഗം ഇവിടുന്ന് പൊയ്ക്കോ. ആൻഡ് വൺ മോർ തിങ്, നീ ആസ്റ്റയ്ക്കൊരു മാച്ച് പോലും അല്ല. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും മാജിക് നൈറ്റ് സ്ക്വാഡ്സിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. രണ്ടുപേരും രണ്ട് സ്ക്വാഡിൽ രണ്ട് വഴിക്ക് പോവാണ്. അങ്ങനെ ഇപ്പം ബ്ലാക്ക് ബുൾസിന്റെ ശരിക്കുള്ള സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുത്തൻ ഗേൾസുമായിട്ട് ഫ്ലേർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന കണ്ടില്ലേ, അവന്റെ പേരാണ് ഫിൻട്രോൾ. അതുപോലെ അവന്റെ മാജിക്കൽ എബിലിറ്റി എന്ന് പറയുന്നത് അവന് പോർട്ടൽസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും പല സ്ഥലങ്ങളിലേക്കും. ഇപ്പം അവൻ ശരിക്കും അവന്റെ പവറിനെ കൺട്രോൾ ചെയ്യാനൊന്നും ആയിട്ടില്ല. അതിനി പോകുന്ന സീരീസ് പോകുന്നതിന്റെ കൂട്ടത്തിൽ അവൻ ശരിയായി വരുന്നുണ്ട്. അങ്ങനെ യാമി ആണെങ്കിൽ അവനെ ആ സ്പേഷ്യൽ മാജിക് ആ ഒരു പോർട്ടൽ കൂടെ എടുത്തങ്ങ് എറിയുവാണ്. അപ്പുറത്ത് ചെന്ന് വീണായിരിക്കുവാണ് ഇപ്പൊ ആസ്റ്റ. അങ്ങനെ ഇപ്പൊ ആസ്റ്റ കണ്ണുറന്ന് നോക്കുമ്പോൾ അവൻ ബ്ലാക്ക് ബുൾസിന്റെ തട്ടകത്തിൽ അവരുടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ആസ്റ്റ ഓടി ചെന്ന് ആ ബേസിന്റെ കതക് തുറന്നിട്ട്, ഞാനാണ് ആസ്റ്റ, ഞാൻ ഹാഷ് വില്ലേജിൽ നിന്ന് വരുന്നത്. അപ്പൊ തന്നെ പെട്ടെന്ന് അവന്റെ നെഞ്ചത്തിലേക്ക് ഒരു ഫയർ വന്നടിച്ചിട്ട് ആസ്റ്റ തെറിച്ചു പോവാണ്. അങ്ങനെ ആസ്റ്റ തെറിച്ചു പോയി വീണ സമയത്ത് യാമി വന്നിട്ട് പറയാണ്, അപ്പൊ ഇതാണ് ഞങ്ങൾ, ഞങ്ങളാണ് the worstest of worst magic knight squad Black Bulls. അത് കഴിഞ്ഞിട്ട് അടുത്ത ഷോട്ടിൽ നമ്മുടെ യൂനോനാണ് കാണിക്കുന്നത്. പുള്ളിയാണെങ്കിൽ ഗോൾഡൻ ഡോണിൽ സെലക്ഷൻ കിട്ടിയതിന് ശേഷം അവരുടെ ക്യാമ്പിലേക്ക് അല്ലെങ്കിൽ അവരുടെ ബേസിലേക്ക് ചെന്നിരിക്കുകയാണ്. അവിടെ വെച്ചിട്ട് you know വേറൊരാളെ കാണുന്നുണ്ട്. എന്റെ പേര് ക്ലൗഡ്സ് നെറ്റ്സ്. ഒരു നോബിളും റോയൽറ്റിയും അല്ലാത്ത ഏതോ ഒരു പേര് പോലും കേട്ടിട്ടില്ലാത്ത വില്ലേജ് എന്ന് ജനിച്ച ന്യൂ റെക്രോട്ട്. എന്ത് ചിന്തിച്ചിട്ടാണോ എന്തോ നിന്നെ ക്യാപ്റ്റൻ വാൻജൻസ് ഈ സ്ക്വാഡിലേക്ക് അലോ ചെയ്തത്. എല്ലാ ക്യാപ്റ്റൻസും നിനക്ക് വേണ്ടി കൈ പൊക്കി നോർത്തിട്ട് നീ ഗോൾഡൻ ഡോണിന്റെ ഒരു അംഗമാണെന്നൊന്നുമില്ല. എനിക്ക് ഗോൾഡൻ ഡോണിന്റെ അംഗമാവാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ അധികം വൈകാതെ തന്നെ പ്രൂവ് ചെയ്യും. അതിനുശേഷം അടുത്ത ഷോട്ടിൽ കാണിക്കുന്നത് നമ്മുടെ ബ്ലാക്ക് ബുൾസിന്റെ ബേസ് ആണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ബ്ലാക്ക് ബുൾസിലുള്ള എല്ലാ മെമ്പേഴ്സിന്റെയും തലയ്ക്ക് ചെറിയൊരു പോക്കുണ്ടാവും, തലയ്ക്ക് ചെറിയ പിരി ലൂസാണ്. നമ്മുടെ ആസ്റ്റ് നോക്കുന്ന സമയത്താണെങ്കിൽ ആ വീടൊക്കെ നിന്ന് കത്തുവാണ്. ഇപ്പം ബ്ലാക്ക് ബുൾസിലുള്ള രണ്ട് പേര് കൂടി ആ ബേസിനകത്ത് വെച്ചിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എടാ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, ആ വാടാ നീ ശ്രമിച്ചു നോക്കടാ. ഊഫ്, എന്താണ് ഇവിടെ ഇത്ര സൗണ്ട്? അതിനകത്ത് ഒരുത്തിയാണെങ്കിൽ ഇരുന്ന് തിന്നോണ്ടിരിക്കുന്നത്. അയ്യോ എൻ്റെ സുന്ദരി അനിയത്തി മുറി, I love you മുറി. വേറൊരു ഭീമാകാരൻ ചെങ്ങായിണ്ട്. ആ ചെങ്ങായിന്റെ മൂക്ക് കൂടെ എന്തോ പുകയൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ക്യാപ്റ്റൻ യാമിയും എല്ലാവരും അതിന്റെ അകത്തേക്ക് വരുന്ന സമയത്ത് ഇവർ ഇവർ വരുന്നതൊന്നും അറിഞ്ഞിട്ടില്ല. ഇവർ അവിടെ അടി ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആസ്റ്റ ചെന്നിട്ട് പിന്നെയും എൻ്റെ പേര് ആസ്റ്റ, ഞാൻ ഹാഷ് വില്ലേജിൽ നിന്ന് വരുന്നു. പക്ഷെ ആസ്റ്റ എത്ര സൗണ്ട് ഉണ്ടാക്കുന്നവനാന്ന് പറഞ്ഞാലും ബ്ലാക്ക് ബുൾസിൽ ഒരൊറ്റ ആൾ പോലും അത് കേട്ടിട്ടില്ല. എല്ലാവരും അവരവരുടെ പരിപാടി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ക്യാപ്റ്റൻ യാമി ആണെങ്കിൽ നേരെ വന്നിട്ട്, ആ ഞാൻ മടുത്ത്, എല്ലാവരും നിർത്തിക്കോ ഇതും പറഞ്ഞ നാമി ആ ഭിത്തിക്കിട്ടടിച്ച ആ ഭിത്തി പൊളിച്ചളയാണ്. ഇത് കഴിയുമ്പോഴാണ് ശരിക്കും അവിടെ യാമി വന്നിട്ടുണ്ട് എന്ന് തന്നെ ബ്ലാക്ക് ബുൾസ് ശ്രദ്ധിക്കുന്നത്. എന്നിട്ട് എല്ലാ ബ്ലാക്ക് ബുൾ മെമ്പേഴ്സും കൂടെ ചാടി നേരെ യാമിന്റെ നേരെ പോവാണ്. ആസ്റ്റിനെ ഒന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഹേയ് ക്യാപ്റ്റൻ യാമി, നമ്മൾ പുതിയ ആൾക്കാരെ കണ്ടുപിടിച്ചോ? അനുബിയായിട്ട് ഞാൻ ഫൈറ്റ് ചെയ്തോളാം. പ്ലീസ് യാമി, ഞാൻ അവനുമായിട്ട് ഫൈറ്റ് ചെയ്തോട്ടെ. ഹേയ് ക്യാപ്റ്റൻ യാമി, ഞാൻ മടുത്ത് ഞാൻ മടുത്ത് ഞാൻ പോയിട്ട് എൻ്റെ അനിയത്തിനെ കണ്ടോട്ടെ. ഇതെല്ലാം കേട്ട് യാമി ഒന്ന് പൊട്ടിച്ചിരിച്ചിട്ട് ഓ നിങ്ങൾ എന്നെ ഇത്രമാത്രം മിസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൽ സന്തോഷം. അപ്പൊ ഇവനാണ് നമ്മുടെ പുതിയ റിക്രൂട്ട്. ഏ അവനവിടെ പോയി. അങ്ങനെ അവനെ നോക്കുന്ന സമയത്ത് ആ സൈസുള്ള ചെങ്ങായി ആണെങ്കിൽ ആസ്റ്റിന്റെ മോളിൽ കയറിയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഈ വർഷത്തിലെ അതർ ന്യൂ മെമ്പർ. അപ്പൊ ഈ ഒരു വർഷം വേറൊരാളെയും കൂടി എടുത്തിട്ടുണ്ടെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. ആ നിന്റെ പേരോ എന്തോ പറയാണ്ടേ പറയും. ആ ശരിയാ, എൻ്റെ പേര് ആസ്റ്റ, ഞാൻ വരുന്നത് ഹാഷ് വില്ലേജിൽ നിന്നാണ്. അതിനുശേഷം ക്യാപ്റ്റൻ യാമി ഫിൻഡ്രലിനോട് എല്ലാവരെയും എല്ലാവരെയും അവന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറയാണ്. ഇവനാണ് ഗോർഡൻ അഗ്രിപ്പ. ഇവൻ സംസാരിക്കാൻ കുറച്ച് പുറകിലേക്കാണെങ്കിലും നല്ല മനുഷ്യനാണ്. അടുത്തത് വെനസ എനോത്തേക്ക. ലെവള് ബേസിക്കലി ഒരു ആൽക്കഹോൾ അഡിക്റ്റ് ആണ്. ഹാഷ് വില്ലേജ്, അപ്പൊ നീ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ ഇവിടെ എത്താൻ. ഇത്രയും കഷ്ടപ്പെട്ട നിനക്ക് അതിന് ഞാൻ എൻ്റെ സമ്മാനം തരട്ടെ? എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സ് ഒരിക്കലും മാറില്ല. എൻ്റെ മനസ്സിൽ ഞാൻ സിസ്റ്റർ ലില്ലിനെയാണ് പ്രതിഷ്ഠ വെച്ചിരിക്കുന്നത്. എനിക്ക് സിസ്റ്റർ ലില്ലിനെ മാത്രം മതി. ഓക്കെ ഓക്കെ അടുത്തയാള് ലക് വോൾട്ടിയ. ഈ ചെങ്ങായി ആണെങ്കിൽ അടി കൂടാൻ വേണ്ടി പ്രാന്ത് പിടിച്ച് നടക്കുന്ന ഒരു ചെങ്ങായിയാണ്. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അതിനകത്തൊരു ചെങ്ങായി നമ്മുടെ ആസ്റ്റിന്റെ നേരെ എഴുന്നേറ്റ് വരികയാണ്. ദേ നോക്ക്, നീ ഇവളെ കണ്ടോ? ഇവളാണ് എൻ്റെ സിസ്റ്റർ മുറി. അവളൊരു മാലാഖയാണ്. നീ അവളെ ഒന്ന് തൊട്ടോക്ക്, നീ അപ്പൊ തന്നെ മരിക്കും. അവനാണ് ഗൗച്ചെ അൽദൈ. അവനൊരു സിസ്റ്റർ ഭ്രാന്തനാണ്. പിന്നെ ഇവളാണ് ചാമി പാപ്പിച്ചൻ. കുറച്ച് കൂടുതൽ കഴിക്കും, പക്ഷെ നല്ല മനുഷ്യനാണ്. എന്നിട്ട് ഇവനാണ് ഗ്രേ. ഇവനെ പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയില്ല, പക്ഷെ നല്ല മനുഷ്യനാണ്. എന്നിട്ട് ഇവനാണ് മാഗ്ന സ്വിംഗ്. കുറച്ച് കുഴപ്പക്കാരനാണ്, പക്ഷെ നല്ല മനുഷ്യനാണ്. പിന്നെ ഞാൻ ഫിൻഡ്രൽ റോൾസ് കേസ്, ഒരു ലേഡി കില്ലർ. പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ യാമി. എന്നിട്ട് നമ്മുടെ യാമി പറയാണ്, ആ അത് കഴിഞ്ഞു, ഇനി വേണമെങ്കിൽ നിങ്ങൾ ഇവനെ ഒന്ന് ടെസ്റ്റ് ചെയ്തോ, പക്ഷെ കൊല്ലാതെ നോക്കണേ. അപ്പൊ തന്നെ നമ്മുടെ മാഗ്ന വന്നിട്ട്, നീ കേട്ടില്ല യാമിനെ, നിന്നെ ടെസ്റ്റ് ചെയ്തോളാനേ ഇപ്പൊ പറഞ്ഞേ. നിനക്ക് ഈ റിയൽ മാജിക് നൈറ്റ് മെമ്പർ ആയി കഴിയുമ്പോ കിട്ടുന്ന കോട്ട് നിനക്ക് വേണോ? എനിക്ക് വേണം. താ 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 താ. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ചെയ്യുന്ന ഞാൻ തരുന്ന ടെസ്റ്റിനെല്ലാം നീ പാസ്സാവണം. അങ്ങനെ അവൻ ആസ്റ്റിനെയും കൊണ്ട് പുഷപ്പ് അടിപ്പിക്കുക, ക്രഞ്ചസ് അടിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് അവന്റെ ഫിസിക്കലി മുഴുവൻ ടെസ്റ്റ് ചെയ്യുവാണ്. തല കൊണ്ടടിച്ച് പാറ പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ആസ്റ്റിനെയും കൊണ്ട് അവൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആസ്റ്റ ഓൻ കൊടുത്ത ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യാണ്. ആ ബ്ലാക്ക് ബുൾസിന്റെ കോട്ട് അതെനിക്ക് താ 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 താ. നീ എന്താ വിചാരിച്ച ആസ്റ്റ, അത് അത്ര എളുപ്പമുള്ള കാര്യമാണെന്നോ? നിന്റെ ലാസ്റ്റ് ടാസ്ക് ആയിട്ട് ഞാൻ നിന്റെ നേരെ അയക്കുന്ന എല്ലാ അറ്റാക്സും നീ ഡോജ് ചെയ്യണം. ഒരെണ്ണം പോലും നിന്നെ ഹിറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ മാഗ്നേൻ്റെ എബിലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫയർ ക്രിയേഷൻ ആണ്. അങ്ങനെ അവൻ്റെ ഫയർ ക്രിയേഷൻ മാജിക് യൂസ് ചെയ്തിട്ട് കുറേ ഫയർ ബോൾസ് ആസ്റ്റയ്ക്ക് നേരെ അയക്കുവാണ്. നമ്മുടെ ആസ്റ്റ ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം നല്ല ക്ലിയർ കട്ടായിട്ട് ഡോജ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മാഗ്ന അവനെ കറക്റ്റായിട്ടും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ്റെ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്പെല്ല് യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അത്യാവശ്യം ലാർജ് ആയിട്ടുള്ള ഒരു ഫയർ ബോൾ തന്നെ നമ്മുടെ ആസ്റ്റയ്ക്ക് നേരെ വിടുവാണ്. ആ ഒരു സമയത്ത് ആസ്റ്റ ശരിക്കും ഔട്ട് ഓഫ് ഓപ്ഷൻസ് ആയിരുന്നു. ആ അവൻ്റെ മാജിക് അത്യാവശ്യം റിയലി ക്വിക്കായിട്ടാണ് അവൻ്റെ നേരെ വന്നുകൊണ്ടിരുന്നത്. നമുക്കറിയാം ആസ്റ്റ അവൻ്റെ ബോഡി ഒരുപാടധികം ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവന് മാജിക്കിലൂടെ സ്ലൈസ് ചെയ്യാനും വേണ്ടിയിട്ടും പറ്റുന്നുണ്ട്. പക്ഷേ ഇത്തവണ അവൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. കാരണം അത് സ്ലൈസ് ചെയ്താലും അവന് നേരെ തന്നെയാണ് വരിക. കാരണം ഫയർ ബോളാണ് അവൻ്റെ നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് പക്ഷേ ആസ്റ്റ പോലും അറിയാതെ ആസ്റ്റൻ്റെ മൈൻഡ് ഡിസൈഡ് ചെയ്യാണ് എന്താ ചെയ്യേണ്ടതെന്ന്. എന്നിട്ട് ആ വന്ന ഫയർ ബോളിനെ ആസ്റ്റൻ്റെ സ്വോർഡ് കൊണ്ടിട്ട് റിപ്പൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഫയർ ബോൾ തട്ടി തിരിച്ച് മാഗ്നേൻ്റെ അടുത്തേക്ക് പോയി തന്നെ ബ്ലാസ്റ്റ് ആവുകയാണ്. അവനാ വന്ന ഫയർ ബോൾ ഡോജ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അത് കട്ട് ചെയ്താലും അവന് തന്നെ തന്നെ വരും. അതുകൊണ്ട് അവൻ തീരുമാനിച്ചത് ഫ്ലാറ്റ് സർഫസ് വെച്ച് അടിക്കാൻ.
അപ്പൊ ആ സ്വോർഡിന് കട്ടി മാജിക്കിനെ കട്ട് ചെയ്യാൻ മാത്രമല്ല അതിനെ റിഫ്ലക്ട് ചെയ്യാനും കഴിയും. അയ്യോ, ഞാൻ മാഗ്നേനെ കൊന്നോ? അങ്ങനെ പറഞ്ഞ ആസ്റ്റ അങ്ങോട്ടേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ മാഗ്ന ആണെങ്കിൽ ആ ഫയറിന്ന് എഴുന്നേറ്റ് വരികയാണ്.
അയ്യോ, എനിക്ക് പേടിയാവുന്നേ, അയ്യോ.
നമ്മുടെ മാഗ്ന ആണെങ്കിൽ ആസ്റ്റേൻ്റെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ സ്പെല്ല് തന്നെ ആയതുകൊണ്ട് കറക്റ്റ് സമയത്ത് ഡിസ്പെൽ ചെയ്തുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്നാലും ആ ഒരു സംഭവം നീ എൻ്റെ നേരെ തന്നെ ഫയർ ചെയ്ത് എൻ്റെ മാജിക് കൊണ്ട് തന്നെ നീ എന്നെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചു. ഞാൻ നീ വെറുതെ എൻ്റെ അറ്റാക്ക് ഡോജ് ചെയ്യും ബ്ലോക്ക് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോൾ നീ അത് എൻ്റെ നേരെ തന്നെ ഫയർ ചെയ്തു. നീ ഒരു കില്ലാടി തന്നെയെന്ന് പറഞ്ഞിട്ട് ആസ്റ്റനെ ഒന്ന് പ്രശംസിക്കുകയാണ്. സോറി ആസ്റ്റ, നിന്നെ മാജിക് കുറഞ്ഞവെന്ന് ഞാൻ വിളിച്ചതിന്. കാരണം ഞാനും നിന്നെ പോലെ തന്നെ ആ വില്ലേജിന്റെ തൊട്ട് മുകളിലുള്ള വില്ലേജിൽ നിന്നാണ് ഞാനും. അപ്പൊ നമ്മുടെ ആസ്റ്റ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് മാജിക് കുറവല്ല, എനിക്കൊരു തുള്ളി പോലും മാജിക് ഇല്ല, എനിക്ക് മാജിക്കേ യൂസ് ചെയ്യാൻ പറ്റില്ല. ഏ നിനക്കൊരു തുള്ളി പോലും മാജിക് ഇല്ല, എന്നിട്ട് എൻ്റെ അത്രയും പവർഫുൾ ആയിട്ടുള്ള മാജിക്കിനെ നീ റിപ്പൽ ചെയ്യുകയും ചെയ്തു. നീ വേറൊരു ബ്രാറ്റല്ല, നീ ഒരു മാനാ. അങ്ങനെ ബ്ലാക്ക് ബുൾസ് എല്ലാവരും വന്ന് നമ്മുടെ ആസ്റ്റനെ പ്രശംസിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആസ്റ്റ ചോദിച്ചുകൊണ്ടിരുന്ന ആ കോട്ട്, ബ്ലാക്ക് ബുൾസിന്റെ കോട്ട് നമ്മുടെ ആസ്റ്റയ്ക്ക് അവർ കൊടുക്കും.
ആണ്.
ആസ്റ്റേന്റെ എത്രയോ കാലത്തെ ഒരു സ്വപ്നമാണ് ഇപ്പം യാഥാർത്ഥ്യമായിരിക്കുന്നത്. അങ്ങനെ ഇപ്പം ആസ്റ്റയ്ക്ക് ഒരു ഫാമിലി ആയിരിക്കുകയാണ്, അവന് താമസിക്കാൻ ഒരു വീടായിരിക്കുകയാണ്. അങ്ങനെ ആസ്റ്റ അവിടെ കൂടി നിൽക്കുന്ന എല്ലാ ബ്ലാക്ക് ബുൾസിനോടും ഭയങ്കരമായിട്ട് നന്ദിയും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ ബ്ലാക്ക് ബുൾസിന്റെ വീടിന്റെ അല്ലെങ്കിൽ അവരുടെ ബേസിന്റെ മുകളിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മൾ മൂന്നാമത്തെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടായിരുന്ന നോസയിൽ പോയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്ന ആ പെൺകുട്ടി തന്നെയാണത്. പുള്ളിക്കാരത്തിന്റെ ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേരുകേട്ട മാജിക് നൈറ്റ് ക്യാപ്റ്റൻ ആണ്. പക്ഷേ ആ ഒരു സ്ക്വാഡിലേക്കല്ല ഇപ്പൊ അവളുടെ അനിയത്തി അവന്റെ അനിയത്തി ചെന്നിരിക്കുന്നത്. ബ്ലാക്ക് ബുൾസിലേക്ക് ഈ വർഷം ചേർന്നിട്ടുള്ള രണ്ടാമത്തെ മെമ്പറാണ് ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്ന പെൺകുട്ടി. ഈ പെൺകുട്ടീനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ആസ്റ്റന്റെ ജേണിയും നമുക്ക് അടുത്ത എപ്പിസോഡിൽ മുതൽ പിന്നെയും കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി വരുന്ന എപ്പിസോഡ്സ് മിസ്സാവുന്നതായിരിക്കും. ഇനിയാണ് ബ്ലാക്ക് ക്ലോവർ ശരിക്കും അതിന്റെ പീക്ക് ലെവലിലേക്ക് എത്താൻ പോകുന്നത്. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്കും കൂടെ ചെയ്തേരെ. സോ എൻ്റെ ഒരു എൻകറേജ്മെന്റിന് നിങ്ങൾ കുറച്ച് കമൻസും കൂടെ ചെയ്താൽ നന്നായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് ഹാർട്ടൊക്കെ കമൻറ്റ് ചെയ്യായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ എൻകറേജ്മെന്റ് കിട്ടിയേനെ. സോ അടുത്ത ദിവസം അടുത്ത എപ്പിസോഡായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.